റസൂൽ പറഞ്ഞില്ലേ, തിങ്കളാഴ്ച തന്നെ നോമ്പ് നോൽക്കണമെന്ന് ചോദിച്ചു. അന്നാണ് എൻ്റെ ജന്മദിനം. അതുകൊണ്ട് എല്ലാ തിങ്കളാഴ്ചയും അതിനെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം എന്നാണ് റസൂല പറഞ്ഞത്. അപ്പം അതുപോലെ ഒരു റബീഉൽ അവ്വൽ പന്ത്രണ്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കപ്പെട്ടത്. അപ്പോൾ എല്ലാ റബീഉൽ അവ്വൽ പന്ത്രണ്ട് വരുമ്പോഴും ആ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനെ നമ്മൾ ആദരിക്കണം. അതിന്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, റബീഉൽ അവ്വൽ മാസം മുസ്ലിയാക്കന്മാരുടെ തീറ്റയുടെ മാസം. കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ട് പള്ള നിറച്ച് തിന്നാം, ഒരു ഹക്കും പാത്തിലൊന്നും വേണ്ട. ആരാന്റെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ തിന്നാന്ന് മാത്രമേ ഉള്ളൂ. മറ എന്താണ്? നബിയുടെ നബിയോടുള്ള സ്നേഹം. ആ സ്നേഹം ഇങ്ങനെ പ്രകടിപ്പിക്കണം. എന്താ പ്രകടിപ്പിക്കല്? അത് മാല, അത് മൗലിദ് ചെല്ലണം, മങ്കൂസ് ചെല്ലണം, അതേപോലെ തന്നെ നബിദിനം കഴിക്കണം, ഘോഷയാത്ര, ഡിസ്കോ ഡാൻസ്, അതേപോലെ പന്തം കൊള പന്തം കൊളുത്തൽ, ദഫ്മുട്ട്, കോൽക്കളി, ഇങ്ങനെ ചെണ്ടവാദ്യം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് നബിയോടുള്ള ഇങ്ങനെ സ്നേഹം ഇങ്ങനെ പ്രകടിപ്പിക്കുകയാണ് മുസ്ലിയാക്കന്മാർ. എന്താ ഇതൊക്കെ നബിയോടുള്ള സ്നേഹമല്ലേ? ഇതൊക്കെ ഇസ്ലാം പഠിപ്പിച്ച കാര്യമാണോ പ്രിയമുള്ള സഹോദരങ്ങൾ? ഇത് ചെയ്താലേ നബിയുടെ സ്നേഹം പൂർണ്ണമാകൂ എന്നാണ് ഈ സാധുക്കൾ ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സാധാരണക്കാര് ഈ മാസം എത്താറാവുമ്പോഴേക്കും അവരെല്ലാം പിന്നെ തയ്യാറായി, എന്തിനേയും തിന്നാനേ തീറ്റിക്കാൻ ജനങ്ങളും തിന്നാൻ മുസ്ലിയാക്കന്മാരും തയ്യാറായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് മൗല് മങ്കൂസ് മൗലിദ് ഓതുക, ഏ അതേപോലെ തന്നെ ഇപ്പൊ ഞങ്ങളുടെ ഈ നാട്ടിലൊക്കെ പിന്നെ നബിദിനം റബീഉൽ അവ്വൽ ഒന്ന് മുതൽ തുടങ്ങും. ഓരോരുത്തരെ വീട്ടിലെ ഈ മങ്കൂസും കൈ പിടിച്ചിങ്ങനെ നടക്കല. അപ്പൊ വേണ്ടാന്ന് വീട്ടിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്നും ചെയ്യേണ്ട, കസേരയൊക്കെ ഞങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഈ വീടിൻ്റെ മുറ്റത്ത് കൊണ്ടുപോയിട്ടിട്ട് എന്ത് ചെയ്യും, ഇതിങ്ങനെ ആ ചെല്ലി അവരെന്നെ സ്വയം എനിച്ച് പോകും. വീട്ടുകാർ വേണ്ടെന്ന് പറഞ്ഞാൽ ഇവർ ആ കടമ അവർ നിർവഹിച്ചും കൊണ്ട് ഇങ്ങനെ പിന്നെ പ്രചരിപ്പിക്കുകയാണ്. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതൊന്നും നബി പഠിപ്പിച്ചതല്ല, സ്വഹാബത്തിന് പരിചയമല്ല. നാം ഞാൻ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി വീഡിയോസ് ജനങ്ങളെ ഉത്ബുദ്ധരാകട്ടെ ഈ വിഷയത്തിലെ. പ്രവാചകനോട് സ്നേഹം വേണം, പ്രവാചകനെ സ്നേഹിക്കണം. നമ്മുടെ മാതാപിതാക്കളെക്കാൾ, മക്കളെക്കാൾ, മറ്റുള്ള മനുഷ്യരെക്കാൾ കൂടുതൽ അള്ളാഹുവിൻ റസൂലിനെ സ്നേഹിക്കണം. അങ്ങനെ സ്നേഹിച്ചവരാണ് സ്വഹാബത്ത്. അവരുടെ സ്നേഹം അത് കൃത്യമാണ്. കാരണം പ്രവാചകന്റെ ചര്യ അത് ചെയ്തുകൊണ്ടാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടത്. അള്ളാഹു റസൂൽ പഠിപ്പിച്ചല്ലോ, മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി, എൻ്റെ ചര്യ ആരാണോ അത് ചെയ്യുന്നത്, അതാരാണോ പിൻപറ്റുന്നത്, അവൻ എന്നെ സ്നേഹിച്ചു എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ തിങ്കളാഴ്ച നോമ്പെടുക്കണം എന്ന് പറഞ്ഞാൽ എന്നാൽ പിന്നെ തിങ്കളാഴ്ച നോമ്പെടുക്കല്ലേ വേണ്ട, നിങ്ങൾ ഫുഡ് അടിച്ച് നടക്കേ വേണ്ട അല്ലല്ലോ. അപ്പൊ കൃത്യമായിട്ട് നബിയുടെ പിന്നെ നബിയോടുള്ള സ്നേഹം എന്നുള്ളൊരു മറ പിടിച്ചിട്ടാണ് സമൂഹത്തിൽ ഇത് പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നത്. സത്യത്തിൽ ഇത് പ്രവാചകൻ പഠിപ്പിച്ചതല്ല. ഇസ്ലാമിൽ ഇങ്ങനൊരു ആഘോഷമില്ല. പലവട്ടം നമ്മളെ സൂചിപ്പിച്ചതാണ്, ഞാൻ ആവർത്തിച്ച് പറയല്ല. ഇസ്ലാമിൽ അങ്ങനെ ഒരു ആഘോഷം ഇല്ലേ ഇല്ല. അള്ളാഹു ആദരിച്ച മാസമൊന്നുമല്ല റബീഉൽ അവ്വൽ മാസം എന്ന് പറഞ്ഞാൽ അള്ളാഹു ആദരിച്ചതല്ല, അതിന്റെ മഹത്വം എന്ന് പറയുന്ന അധ്യായമല്ല.
ഏ ഇതൊക്കെ മുസ്ലിയാക്കന്മാർ ഇവരുടെ കുറെ പാള കിതാബുണ്ട്, അതിങ്ങനെ വെച്ചിട്ടാണ് ഈ തീറ്റ മുഴുവൻ സംഘടിപ്പിക്കുന്നത്. ഇപ്പൊ മാലയും മൗലിദും മാല സംഘടിപ്പിക്കണം, അല്ല മൗലിദ് സംഘടിപ്പിക്കണം, നബിദിനം കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സജീവമായിട്ട് ഇപ്പോൾ തീറ്റയുടെ കാര്യം ഇങ്ങനെ പബ്ലിഷ് ചെയ്യാണ്. കാരണം അത് മുടങ്ങാൻ പാടില്ല. റബീഉൽ അവ്വൽ മാസം വന്നാൽ ഒന്ന് ഒന്നിന് തടസ്സമാകാൻ പാടില്ല. നമുക്ക് മൗലിദ് ഭംഗിയായിട്ട് നടക്കണം, നബിദിനം ഭംഗിയായിട്ട് നടക്കണം. റബീഉൽ അവ്വൽ എല്ലാ കൊല്ലവും നബിയോടുള്ള സ്നേഹം പ്രകടമാകണം. എന്താ സ്നേഹം എന്നറിയവർക്ക്? നബിയോടൊക്കെ സ്നേഹം ഉണ്ടെങ്കിൽ കൂട്ടരെ അള്ളാൻ റസൂൽ പഠിപ്പിച്ച പോലല്ലേ ചെയ്യുക. ആ പ്രവാചകൻ പഠിപ്പിച്ച പ്രവാചകൻ ചര്യ അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്, അതല്ലേ പ്രവാചക സ്നേഹം. അല്ലാതെ ഈ കൊല്ലത്തിലൊരിക്കൽ എല്ലാ റബീഉൽ അവ്വൽ മാസത്തിൽ നമുക്ക് തിന്നണം, അതിന് എല്ലാ റബീഉൽ അവ്വൽ മാസം എത്തുന്ന സമയത്ത് നമുക്ക് മൗലിദ് ഓതണം, നബിദിനം ആഘോഷിക്കണം എന്നൊക്കെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ മങ്കൂസ് മൗലിദ് ഓതണില്ല എന്ന് കൂട്ടിക്കോ, ഇന്ന് എന്താ സംഭവിക്കാന്നാണ്. ഇനിയിപ്പോ എന്താ സംഭവിക്കുക? ഒരാൾ മൗലിദ് ഓതണില്ല, നബിദിനം ആഘോഷിക്കണില്ല, ഏ എന്നാ എന്താ എന്താ നടക്കുക, എന്താ സംഭവിക്കുക? അത് തങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടോക്കിയ.
മറ്റൊന്നും എനിക്ക് തടസ്സമല്ല. അപ്പം ചില ആളുകൾ വയനാട് ദുരിതത്തിനായി മൗലിദൊക്കെ നിർത്തിയേക്കാന്ന്. അത് എന്തിനോടാ മൗലിദ് നിർത്തിയേക്കണ്? മൗലിദ് നിർത്തിയേച്ചാൽ ഇനിയും വരും ആപത്ത്. ആ മൗലിദുകളൊക്കെ നല്ല
മൗലിദ് നിർത്തി വെച്ച് കഴിഞ്ഞാൽ ദുരന്തം ഉണ്ടാകും. ഇപ്പൊ വയനാട്ടിലെ ദുരന്തം ഉണ്ടായി, അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. ആ പരീക്ഷണം റബ്ബ് തീരുമാനിച്ച് കഴിഞ്ഞാൽ അതങ്ങനെ നടക്കും, അതിനെതിരെ പ്രതിഷേധിച്ച കാര്യമൊന്നുമില്ല. അതങ്ങനെ നമുക്കൊക്കെ ദുഃഖമുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഒരുപാട് സഹോദരങ്ങൾ, അതിൽ മാല, അതിൽ നിങ്ങളെ മൗലിദ് പാടിയവരുണ്ട്, നബിദിനം കഴിച്ചവരുണ്ട്, ഒക്കെ ഉണ്ട്, അല്ലാത്തവരും ഉണ്ട്. ഏയ് പല മതസ്ഥരാണ് പിന്നെ മരണപ്പെട്ടു പോയത്. ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും അവിടെ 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 ശേഷിക്കുന്നവർ, അത് അതായത് ജീവൻ തിരിച്ച് കിട്ടിയവർ ഒരുപാട് പ്രശ്നത്തിലും പ്രയാസത്തിലാണ്. ഇനിയും ഒരു ദുരന്തം ഉണ്ടാകും. എന്തുകൊണ്ട്? മാല പാടാത്തത് കൊണ്ടാണോ അവിടെ ദുരന്തം ഉണ്ടായത്? അതെ, മാല പാടാത്തത് കൊണ്ടാണോ ഈ കൊറോണ ഉണ്ടായത്? മാല പാടാത്തത് കൊണ്ടാണോ പല ജാറത്തിലും വെള്ളം കയറിയിട്ട് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ എല്ലാ ജാ ഒട്ടുമിക്ക ജാറത്തിലൊക്കെ വെള്ളം അടിച്ച് കയറി? ഇതൊക്കെ മൗലിദ് ഓതാത്തത് കൊണ്ടാണോ? അപ്പൊ ഇവര് സമൂഹത്തിന് എപ്പോഴും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതായത് പിന്നെ തിങ്കളാഴ്ച നോമ്പിനെ പറ്റി പറഞ്ഞു, തിങ്കളാഴ്ച നോമ്പെടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസമാണ് ഇന്ന് തിങ്കളാഴ്ച. തിങ്കളാഴ്ച നോമ്പിനെ പറ്റി നബിയോട് ചോദിച്ചപ്പോൾ നബി പറഞ്ഞു, ഞാൻ തിങ്കളാഴ്ച ഞാൻ എൻ്റെ ജനിച്ച ദിവസമാണ് തിങ്കളാഴ്ച. അപ്പൊ ജനിച്ച ദിവസം ജന്മദിനം തന്നെയാണ് പറയുക. പക്ഷെ എങ്കിലും മൂപ്പരവിടെ എന്ത് പറയുന്നറിയോ? എൻ്റെ ജന്മദിനമാണ്. അപ്പോഴേ ജന്മദിനം ആഘോഷിക്കാൻ പറ്റുള്ളൂ. ഏയ് നബിയുടെ ജന്മദിനമാണല്ലോ നബിദിനം കഴിക്കലേ. അപ്പൊ ഞാൻ ജനിച്ച ദിവസമാണ് എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചും കൂടി ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ജനങ്ങളെ പിടിച്ചു നിർത്തണമെങ്കിൽ ജന്മദിനം എന്ന് പറഞ്ഞാലല്ലേ സംഗതി ശരിയാണ്. തിങ്കളാഴ്ച ജനിച്ചാൽ അത് ജനിച്ച ദിവസം ജന്മദിനം തന്നെ പറയാം. അപ്പൊ ഞാൻ ജനിച്ച ദിവസമാണെന്നാ പറഞ്ഞാൽ മതി. പക്ഷെ അത് പറ്റൂല. അപ്പോൾ ജന്മദിനം എന്ന് തന്നെ ആക്കി മാറ്റിയാൽ അർത്ഥമൊക്കെ ഒന്ന് തന്നെയാണെങ്കിലും ജനങ്ങൾക്ക് അത് ചിന്തിക്കുമ്പോൾ ആ ജന്മദിനം, ഏഹ് എൻ്റെ ജന്മദിനമാണ് തിങ്കളാഴ്ച. എന്നാ അവിടെ തിങ്കളാഴ്ച നോമ്പെടുക്കല്ലേ വേണ്ടേ? ഫുഡ് അടിച്ച് നടക്കല്ലേ വേണ്ട? അല്ലല്ലോ. നിങ്ങൾ എത്ര കൂട്ടത്തിന് തിങ്കളാഴ്ച നോമ്പെടുക്കുന്നുണ്ട്? നിങ്ങളിങ്ങനെ ഫുഡ് അടിച്ച് നടക്കുകയാണേ. എന്നാൽ എല്ലാ റബീഉൽ അവ്വൽ മാസത്തിൽ നമുക്ക് തിന്നാനുള്ള എല്ലാ മാർഗവും ഉണ്ടാക്കുക. എന്നിട്ട് ആൾക്കാരെ പേടിപ്പെടുത്തുക, ജനങ്ങളെ ഭയപ്പെടുത്തുക. എപ്പോഴും ഷിർക്കിലും ബിദ്അത്തിലും ഇവർ തളച്ചിടണം. അതിനു വേണ്ടിയാണ് നേതൃത്വം ഈ സമസ്ത അതിനു വേണ്ടി ഉണ്ടായതാണ്, ജനങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അല്ലെങ്കിൽ കൃത്യമായിട്ട് അള്ളാഹുവിന്റെ ദീൻ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണ്ടേ? എത്രയോ ആൾക്കാർ സത്യം മനസ്സിലായ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ കൂടാരത്തിലുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, കുരുത്തക്കേട് തട്ടെന്ന് പറഞ്ഞിട്ടൊന്നും തുറന്നു പറയാതെ പാവങ്ങൾ അവിടെ അങ്ങനെ പിടിച്ചിരിക്കുകയാണ്. എനിക്കറിയാവുന്ന എത്രയോ മുസ്ലിയാക്കന്മാർ, ഞാനുമായി ബന്ധപ്പെട്ട ഒരുപാട് മുസ്ലിയാക്കന്മാർ, അവർക്ക് സത്യം അറിയാം, അവർക്ക് ഹക്ക് ശരിക്കും കൃത്യമായിട്ട് അറിയാം. പക്ഷെ എങ്കിലും ഇവരുടെ പിന്നെ കുരുത്തക്കേടിനെ പേടിച്ചിട്ടാണ് അതിൽ നിന്ന് വിട്ടുക. സത്യം പറഞ്ഞാൽ എന്താകും, സമൂഹം ഒറ്റപ്പെടുത്തൂലേ എന്നുള്ള ആ ഒരു ബേജാറിൽ കുടുങ്ങി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നോട് കൃത്യമായിട്ട് പലരും സംസാരിച്ചതുമാണ്. കാരണം കാലാകാലം ഇവർക്ക് ഇങ്ങനെ തിന്നാനുള്ള ഓരോ മാർഗം. ഇപ്പോൾ നബിദിനം കഴിഞ്ഞാൽ അടുത്ത ആഘോഷം, അങ്ങനെ എല്ലാം. പിന്നെ ഉപ്പാപ്പന്മാരെ ആണ്ട്, ഷെയ്ഖ് ജീലാനിയുടെ ആണ്ട്, റിഫാൻ ഷെയ്ഖിൻ്റെ ആണ്ട്, പിന്നെ മമ്പർത്ത ആണ്ട്, ഇങ്ങനെ എല്ലാ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇവർക്ക് ഇങ്ങനെ ഫുഡ് അടിക്കും. അതിനുള്ള ആഘോഷങ്ങളൊക്കെ ഇവരുണ്ടാക്കും. അപ്പൊ ഇസ്ലാമിലില്ലാത്ത ഈ നബിദിനത്തിന്റെ പേരും പറഞ്ഞിട്ട് ഇതിങ്ങനെ പ്രചരണം ചെയ്യാണ്. നമുക്ക് മാല പാടണം, മൗലിദ് പാടണം, ആഘോഷിക്കണം. ഇപ്പൊ ഒരു വിഷയം ഉണ്ടായി, അതായത് വയനാട് ഫണ്ട് പിരിക്കുക, അപ്പൊ അതിന്റെ പുറകിൽ ഇതില്ലാണ്ടാക്കാൻ പാടില്ല, അതാണ് പറഞ്ഞു വരുന്നത്. വയനാട്ടുകാർക്ക് ഫണ്ട് പിരിക്കുമ്പോൾ അതിനിടയിൽ നബിദിനം പിന്നെ തള്ളാൻ പാടില്ല, ഒന്നും ഒന്നിന് തടസ്സാക്കാൻ പാടില്ല. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മൗലിദൊക്കെ സംഘ അല്ലെങ്കിൽ മൗലിദ് ഓതിയില്ലെങ്കിൽ ആകെ പ്രശ്നമാണ്, ദുരന്തങ്ങൾ വീണ്ടും ആവർത്തിക്കും എന്നൊക്കെ പറഞ്ഞ് ഈ അണികളെ പേടിപ്പിക്കുകയാണ് ഈ കൗമ്. ഏഹ് അപ്പൊ കൃത്യമായിട്ട് അള്ളാഹിലുള്ള വിശ്വാസം ആയി എന്ത് ചെയ്യാം, ഈ സമസ്തക്കാര് ഇല്ലാണ്ടാക്കുകയാണ്. അതിനുള്ള പരിപാടിയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങള്. ഇയാൾക്ക് ഇപ്പൊ കുറച്ചായിട്ട് ജതിബിന്റെ ഹാലാണ്. കാരണം വെച്ചാല് അല്ല ഇവരെ പിന്നെ അവരെ അവലിയാക്കന്മാരൊക്കെ ജതിബിന്റെ ഹാലാണല്ലോ. പിച്ചുമ്പേയും പറയുന്നത് സാഹചര്യം എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ ജാറും കബറൊക്കെ കൃത്യമായിട്ട് പൊന്തും. കാരണം ഇപ്പം ശംസുൽ ഉലമ പിന്നെ ആകാശത്ത് കൂടെ പറക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ തന്നെ. അത് ജീവിച്ചിരിക്കുമ്പോ തന്നെ പറക്കും, കബറിൽ കിടന്നിട്ട് വീണ്ടും പറക്കും, തവാഫിന് പോകും, ഹജ്ജിന് പോകും ഒക്കെ ചെയ്യുന്ന ആ ശംസുൽ ഉലമ മൂപ്പര് പ്രസിഡന്റാണ്. ഇനിയിപ്പോ മൂപ്പരെ വഫാത്തിന് ശേഷം ഇനിയിപ്പോ എന്തൊക്കെ കറാമത്ത് കാണണം, ഞാൻ എവിടേക്കൊക്കെ മൂപ്പര് ഇനി കബറിൽ നിന്ന് പോകാന്ന് ആർക്കും അറിയില്ല. ഇനിയിപ്പോ ഇനിയിപ്പോ വഫാത്തിന് ശേഷം ഇനിയിപ്പോ ജാറൊക്കെ കെട്ടിപ്പൊക്കുമ്പോഴേ അറിയുള്ളൂ മൂപ്പര് ഇപ്പൊ എവിടെ പിന്നെ ജീവിച്ചിരിക്കുമ്പോ പറഞ്ഞോ, അല്ല ഇനിയിപ്പോ മരിച്ചു പോയിട്ട് ഇനിയിപ്പോ തവാഫിന് പോവുക ഹജ്ജിന് പോകുന്നൊന്നും അറിയില്ല. അള്ളാഹു ആയാലും ഇനിയിപ്പോ ഇവരൊക്കെ എന്തൊക്കെയാണ് തട്ടിക്കൂട്ടി പരിപാടി എന്ന് പറഞ്ഞ് വരില്ല, വരികയെന്ന് പറയാൻ കഴിയില്ല. അപ്പൊ എന്തായാലും പ്രിയമുള്ളവരെ, ഇങ്ങനൊരു ആചാരം ഇസ്ലാമിലില്ല, അത് കൃത്യമാണ്. പ്രവാചകന്റെ കാലത്ത് ഇങ്ങനെ ഒരു ഒരു ആചാരം നബി പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ പഠിപ്പിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുന്ന സഹാബത്ത് അതൊക്കെ ഏറ്റെടുത്ത് ചെയ്യുമായിരുന്നു, നമുക്കൊരു മാതൃക അവിടുന്ന് കിട്ടുമായിരുന്നു. ഇല്ല, പ്രവാചകൻ പറയണം നിങ്ങൾ എൻ്റെ എൻ്റെ ജന്മദിനങ്ങൾ ആഘോഷിക്കണം, അത് ഇതേപോലെ തന്നെ ചെയ്യണം എന്നൊക്കെ നമ്മോടൊക്കെ അത് കൃത്യമായ രൂപത്തിൽ പ്രവാചകൻ നമ്മോട് നിർദ്ദേശിക്കുകയാണെങ്കിൽ നമ്മളൊക്കെ മുമ്പിൽ നിന്നുകൊണ്ട് അത് കൃത്യമായി നടത്തുമായിരുന്നു. പക്ഷെ അള്ളാഹു റസൂൽ പഠിപ്പിച്ചില്ല, സലഫു സ്വാലിഹീങ്ങൾക്ക് പരിചയമല്ല, ഇമാമുമാർക്ക് അറിയില്ല, പ്രവാചകന്റെ ഭാര്യമാർക്ക് അറിയില്ല, ഏ ഉത്തമ നൂറ്റാണ്ടിലുള്ളവർക്ക് ആർക്കും പരിചയമല്ല. ഒരേ മുഫസ്സിരിങ്ങളോ ഒരേ ഒരേ പിന്നെ ഇമാമിങ്ങളോ ഒരു പ്രത്യേകമായ ഒരു അധ്യായം കൊണ്ടുവന്നിട്ടില്ല മൗലിദുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ എന്തിനാ പിന്നെ മുസ്ലിയാക്കന്മാർ ആ ദീനിലില്ലാത്തൊരു കാര്യം? ഇവർക്ക് എപ്പോഴും അങ്ങനെയാണ്. ദീനിൽ അള്ള ഒന്ന് പറയും, പ്രവാചകൻ ഒന്ന് പറയും, ഇവരൊന്ന് പറയും. എന്നിട്ട് ഇവരുടെ ആശയം അനുസരിച്ച് അങ്ങനെ പോകും. അള്ളാഹു റസൂലും എന്ത് പറഞ്ഞോ ഇവര് ഇവർക്ക് കുറെ ഇവരുടെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ കുറെ ഇവർക്ക് തിന്നാൻ കിട്ടണോ അതുമായി ബന്ധപ്പെട്ട കുറെ വാള കിതാബൊക്കെ ഉണ്ട്, അത് വെച്ചിട്ട് ഇങ്ങനെ അവർ മുന്നോട്ട് പോകും. ഇതാണ് ഇവരുടെ അവസ്ഥ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.